Hello guys, welcome back to my video. നമുക്കിന്ന് പപ്പടം കീറിയെടുത്ത് വറുത്താലോ? അപ്പോൾ ഇതുപോലെ പപ്പടം ഒന്ന് കീറിയെടുക്കുക ചെറുതായിട്ട്. എന്നിട്ട് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കീറിയ പപ്പടം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മഴയൊക്കെ എങ്ങനെ പോകുന്നു ഗായ്സ്? ഇവിടെ നല്ല മഴയായിരുന്നു. നിങ്ങൾക്ക് നല്ല മഴ കിട്ടുന്നുണ്ടോ ഇവിടെയൊക്കെ? അതുപോലെ ഇളക്കി ഇളക്കി ഒന്ന് വറുത്തെടുക്കാം. എല്ലാ പപ്പടവും ഇതേ ഇത് രീതിയിൽ ഒന്ന് മൊരിഞ്ഞെടു മൊരിഞ്ഞ് കിട്ടണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ലേശം മുളക് പൊടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെക്കണം, ഒന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോവും, പപ്പടവും കരിഞ്ഞു പോവും. ഇത് നമുക്ക് കഞ്ഞിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. ഇത് കൂടുതലും കഞ്ഞിയുടെ കൂടെ കഴിക്കാനായിരിക്കും രസം. നല്ല മുരുമുരാനിരിക്കുന്ന പപ്പടം കൂട്ടി കഞ്ഞി കുടിക്കാൻ നല്ല മഴയത്ത് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്തതാണ്. നമ്മുടെ പപ്പടം ചിക്കിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ പേരിട്ടേക്കണ പപ്പടം ചിക്കിയതെന്നാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ബായ്.